ഇപ്പം കുറെ ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങിയാണ്, ലീഗിന്റെ വാലാട്ടിയാണ്, ലീഗിന്റെ വാലാട്ടികൾ മറ്റതെന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. ഇപ്പം ലീഗിനെ ഒരു വാലാട്ടിയാക്കിയിട്ട്. ഈ ലീഗ് ഉണ്ടായത് കൊണ്ടാണ് സമസ്ത എൺപത്തൊമ്പതിൽ ആ പിളർപ്പിൽ ഇങ്ങനെ നിന്നതെന്ന് ഒരു കുട്ടിക്കും അറിയില്ല. ആരേനി സമസ്തന്റെ അന്ന് പ്രസംഗിക്കാണ്ടേനിയത്? ആരുമില്ല. ഒരു കെ ടി മാനൂലിയാരും സംസുലമയും പിന്നെ സമദാനിയും കല്ലായും അബ്ദുറഹ്മാൻ രണ്ടത്താണി പിന്നെ പിന്നെ Manjeri M L A U A Latheef ഇബലൊക്കെ ഇനി സമസ്തക്കും വേണ്ടി പ്രവർത്തി പ്രസംഗിച്ചിനിയത്. ആ ചരിത്രമൊക്കെ ഇബൽക്ക് ഈ ലീഗിനെ വാലാട്ടിന്ന് വിളിച്ച് പറയുന്ന ഈ സജറകൾക്കൊന്ന് പറഞ്ഞു കൊടുത്താളി. നേരെ മറിച്ച് അന്ന് പ്രസംഗിക്കുന്ന ആൾക്കാർ മുഴുവനും എ പി ഭാഗത്തേനി. എസ് എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ഫുള്ളി എ പി ഭാഗത്ത്, സുന്നി യുവജന സംഘം ഫുള്ളി എ പി ഭാഗത്ത്. ആരേനി ഈ ഭാഗത്തുണ്ടായിനിയത്? ഇവ ഈ ഭാഗത്തുണ്ടായിനിയത് നീച്ചി നടക്കാൻ ശരിക്ക് വെച്ചാത്ത കുറച്ച് പഴയ മൂല്യന്മാർ, വയസ്സന്മാർ അവിടുന്ന് ഉയർത്തിക്കൊണ്ടുവന്നതാണിതേ. അത് ലീഗുകാർ ഈ വാലാട്ടി, നിങ്ങൾ പറയുന്ന ഈ വാലാട്ടികളാണ് അതിന് സൗകര്യം ചെയ്തത് അല്ലേ? എല്ലാ മഹലിലും എ പിക്കാർ കൊണ്ട് കുഴപ്പമുണ്ടായപ്പം അന്നത്തെ അവിടുത്തെ ആ വയസ്സന്മാരെ പിടിച്ച് പിന്നെ സംരക്ഷിച്ചത് ലീഗിന്റെ നേതാക്കന്മാരും ലീഗിന്റെ കുട്ടികളും. ഇനി ഒരു കുട്ടീനെയും കണ്ടില്ല. ഇപ്പൊ നിങ്ങളെ നിങ്ങളെ സ്നേഹിച്ച് വരുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിന്റെ അല്ലെങ്കിൽ ആര്യാടൻ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ആരെങ്കിലും ഉണ്ടേനിയോ? ഒരു കുട്ടിയില്ലേനി. എവിടെ പോയാലും മൂല്യന്മാരായ മൂല്യാരുട്ടികൾ മുഴുവൻ എ പി പക്ഷത്ത് എവിടെ ഉണ്ടേനിയത്? അവിടുന്നാണ് ഈ കണ്ട കോലത്തിൽ സമസ്തനെ വളർത്തിക്കൊണ്ടുവന്നത്. അതിന് ഈ വാലാട്ടികൾക്ക് തന്നെയാണ് അതിൽ ഒരു എൺപത് ശതമാനം പങ്കുണ്ടായിനിയത്. എന്നിട്ട് ഇപ്പൊ ബൽക്ക് രാഷ്ട്രീയക്കാരെ വാലാട്ടികളാകാന്ന്. അന്നൊക്കെ ഈ വളർത്തിന് ഈ അധ്വാനത്തിൽ ആരെ ഉണ്ടേനിയത്? ഈ നിങ്ങളിപ്പം കാണുന്ന പ്രസിഡന്റ് ഉണ്ടേനിയോ? ഇല്ല. ഈ വിവരം ശരിക്കും അറിയണമെങ്കിൽ നിങ്ങളെ സജറ നേതാവ് ഹമീദ് ഫൈസിനോട് ചോദിച്ചു നോക്കണ്ടി. അയാൾക്ക് പ്രസംഗിക്കാൻ ചെന്നിട്ട് എവിടുന്നൊക്കെ തല്ല് കിട്ടാന്ന് നോക്കിയെടുത്ത് ലീഗുകാർ സംരക്ഷിച്ചിന്ന് ഒന്ന് ചോദിച്ചു നോക്കണ്ടി, അയാൾക്കറിയും. ഇപ്പൊ ആർക്കും ഇപ്പൊ ഒക്കെ ലീഗുകാർ മുഴുവൻ വാലാട്ടികള്, മറ്റോല് മാറ്റം ഒറിജിനൽ ആൾക്കാരും. ഈ പാണക്കാട് കുടുംബം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഓലൊക്കെയാണ് ഇത് നിലനിർത്തിയത്. ഓലാണ് ഇതിന് അധ്വാനം ചെയ്തത് ലീഗിന്റെ നേതാക്കന്മാരും. സംസുല്ലമയും കെ ടി മാനുവലിയാരും പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ മെയിൻ പ്രാസംഗികൻ ആ സ്റ്റേജിൽ ഉണ്ടാകുക ആരാ? അബ്ദുൾ സമദ് സമദാനി. ഈ മൂന്നാളെ ഇനി പ്രസംഗിച്ചിനി കേരളത്തിൽ അങ്ങോളം അങ്ങോളം വെച്ച വിശദീകരണ സമ്മേളനങ്ങളിൽ. ഈ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കി, എന്നിട്ട് പറയും നിങ്ങൾ ലീഗ് വാലാട്ടികളാണ്, ലീഗ് വാലാട്ടികളാണ്, വാലാട്ടി രാഷ്ട്രീയ വാലാട്ടികൾ എന്ന്. ഇപ്പം അന്ന് എന്ത് സമസ്തന്റെ അടുത്തുള്ള കോളേജുകൾ ഏതേനി നിങ്ങൾക്കറിയോ? ഒരു ജാമിയ നൂരിയും ഒരു നന്ദിയും ഒരു ദാറുൽ ഹുദ തുടക്കാണ്. അങ്ങനത്തെ കുറച്ച് കോളേജുകളും അല്ലേ ഇനി.
അവിടുന്ന് ഇപ്പം ബാഫിന്റെ കീഴിൽ തന്നെ തൊണ്ണൂറ്റി രണ്ട് കോളേജ്, അതുപോലെ പല സ്ഥാപനങ്ങളും വളർത്തിയെടുത്തത് ആരാണ്? ഈ വാലാട്ടികളെ സഹായം കൊണ്ടും ഈ വാലാട്ടികളുമാണ്. അതല്ലാതെ നിങ്ങൾക്ക് ആരെങ്കിലും ഇവർ പറയുന്ന സമസ്തന്റെ വലിയ ഇപ്പത്തെ വലിയ സ്നേഹിതന്മാർ എന്താ കൊടുത്തത്? എന്തെങ്കിലും ചെയ്തു കൊടുത്തതെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരു ഒരു സഹായവും ചെയ്തിട്ടില്ല. ഇപ്പൊ എന്നിട്ട് ഇങ്ങനെ ഇവര് നിങ്ങൾ തൊള്ളേന്ന് വിട്ട അപ്പ ബല് പറയാ ഈ സജരകള് പറയുന്നത് വാലാട്ടികൾ, രാഷ്ട്രീയ വാലാട്ടി. ഈ വാലാട്ടികളാണ് നിലനിർത്തിയത്. അത് ജിഫ്രി തങ്ങൾക്ക് അറിയില്ല, പക്ഷേ ഹമീദ് ഫൈസിനോടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണ്ടി, അയാൾക്ക് ചിലപ്പം കുറച്ചൊക്കെ അറിയാം. ഈ മാനോല്യ മാനുസുരുസ്താദും പിന്നെ സംസുലുലമിയും ആ ഇവര് മൂന്നാളുമാണ് ഇത് സമദാനി. ഈ മൂന്ന് പ്രസംഗിയന്മാരാണ് സമസ്ത നിലനിർത്തിയത്. അന്ന് ആരൊക്കെ ഈ ഭാഗത്ത് പ്രസംഗിക്കണത്? ആരുമില്ല. എന്നാ അങ്ങേ ഭാഗത്ത് മറുഭാഗത്ത് അണ്ടോണ പി പിന്നെ വെള്ളില മുഹമ്മദ് ഫൈസി, അങ്ങനത്തെ പി പി മുഹമ്മദ് ഫൈസി, അങ്ങനത്തെ ഒരുപാടാക്ക എത്ര പ്രാസംഗികന്മാർ, Keelath K M A Rahim, അങ്ങനെ അങ്ങോട്ട് എണ്ണിയാൽ എണ്ണ ഒതുങ്ങാത്ത പേരോട്, അങ്ങനത്തെ എണ്ണിയാൽ ഒതുങ്ങാത്ത പ്രാസംഗികന്മാർ അങ്ങേ ഭാഗത്ത്. ഇങ്ങേ ഭാഗത്ത് ഇവര് സമദ് സാഹിബൊക്കെ ഒരു ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് രംഗത്ത് വരുന്നത്. ഇതൊക്കെ ഇങ്ങനൊക്കെ സംരക്ഷിച്ച് സമസ്തനെ ഒരു വടവൃക്ഷമായി വളർത്തി ഉണ്ടാക്കി എല്ലാ പോലെ കയ്യിലായപ്പോ ഇവല് പറയാണ് ലീഗുകാർ വാലാട്ടികളാണ്, രാഷ്ട്രീയക്കാർ വാലാട്ടികൾ, പാണക്കാട്ടുകാർ പിന്നെ വിവരമില്ല, ഓലെ കാലിയാക്കാൻ പറ്റൂല, ഓലെ പിന്നെ ഓട്ടക്കപ്പലാണ്. എന്നിട്ട് ആർക്കും വേണ്ടിയാണ് നിങ്ങൾ ഈ പറയണത്? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്.